ഇന്ത്യൻ പാർലമെന്റിന്റെ ലോക്സഭയുടെ അധ്യക്ഷ പദവിയിലിരിക്കുന്ന ആളാണ് ലോക്സഭ സ്പീക്കർ. ലോക്സഭയിലെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നതും സഭയിലെ ചർച്ചയുടെ കാര്യപരിപാടികൾ നിയന്ത്രിക്കുന്നതും സ്പീക്കറാണ്. സഭയിൽ അച്ചടക്കം ഉറപ്പുവരുത്താനും ഉത്തരവാദിത്തരഹിതമായി പെരുമാറുന്ന അംഗങ്ങളെ താക്കീത് ചെയ്യാനും ആവശ്യമെങ്കിൽ ശിക്ഷിക്കാനും സ്പീക്കർക്ക് അധികാരമുണ്ട്. ഒരു ബിൽ ധനബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നതും സ്പീക്കർ തന്നെയാണ്. അടിയന്തര പ്രമേയം, അവിശ്വാസ പ്രമേയം, വിശ്വാസ പ്രമേയം തുടങ്ങി സഭയിൽ അവതരിപ്പിക്കുന്ന എല്ലാ പ്രമേയങ്ങൾക്കും സ്പീക്കറുടെ അനുമതി വേണം. പൊതു തെരഞ്ഞെടുപ്പിന് പിന്നാലെ ആദ്യ സഭ സമ്മേളിക്കുമ്പോൾ തന്നെയാണ് സ്പീക്കറെ തെരഞ്ഞെടുക്കുക. ലോക്സഭാ സ്പീക്കറുടെ കാലാവധി 5 വർഷമാണ്. പ്രതിമാസ ശമ്പളം 4,50,000 രൂപയും. 18-ാം ലോക്സഭയുടെ സ്പീക്കറായി ഓം ബിർളയെ തെരഞ്ഞെടുത്തു. അവസാന നിമിഷം വോട്ടെടുപ്പിൽ നിന്നും പ്രതിപക്ഷം പിന്മാറിയതോടെയാണ് ഓം ബിർളയെ വീണ്ടും സ്പീക്കറായി തെരഞ്ഞെടുക്കുന്നത്. തുടർച്ചയായി രണ്ടാം തവണയാണ് സ്പീക്കറായി ഇദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നത്. രാജസ്ഥാനിലെ കോട്ടയിൽ നിന്നും തുടർച്ചയായി മൂന്നാമത് വിജയിച്ച ഓം ബിർള 17-ാം ലോക്സഭാ സ്പീക്കറായിരുന്നു. കഴിഞ്ഞ 5 വർഷം ലോക്സഭാ സ്പീക്കറായി മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഓം ബിർളയുടെ അനുഭവ സമ്പത്ത് ഗുണകരമാകുമെന്ന ബിജെപിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തലാണ് ഇദ്ദേഹത്തെ വീണ്ടും തെരഞ്ഞെടുക്കാനുള്ള കാരണം. Seed news, Kozhikode.